Kerala Engineering, Architecture and Medical Examination അഥവാ KEAM examination computer based test C B T ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇനി എങ്ങനെയാണ് C B T എന്ന് നോക്കാം. എക്സാമിനേഷൻ തുടങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് തന്നെ എക്സാമിനേഷൻ സെൻറ്ററിൽ റിപ്പോർട്ട് ചെയ്യണം. സെൻറ്ററിൽ വെച്ച് പരീക്ഷാർത്ഥിയുടെ ഫേസ് ഇമേജ് എടുക്കുകയും ഡോക്യുമെൻറ്റ്സ് വെരിഫിക്കേഷൻ നടത്തുകയും ചെയ്യും. അതിനുശേഷം നിങ്ങളുടെ സീറ്റ് നമ്പർ അലോട്ട് ചെയ്യും. അലോട്ട് ചെയ്ത ശേഷം നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ലാബിലേക്ക് പ്രവേശിക്കാം. നിങ്ങൾക്ക് ലഭിക്കുന്ന കമ്പ്യൂട്ടറിൻ്റെ ലോഗിൻ സ്ക്രീനിന് ഇടത് താഴെയായി സീറ്റ് നമ്പർ ഡിസ്പ്ലേ ചെയ്തിരിക്കും. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സീറ്റ് നമ്പറും കമ്പ്യൂട്ടർ സ്ക്രീനിൽ കാണിക്കുന്ന സീറ്റ് നമ്പറും ഒന്ന് തന്നെയാണെന്ന് ഉറപ്പിക്കുക, അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഓൺലൈൻ അപേക്ഷ അയച്ച സമയത്ത് നൽകിയ ഒപ്പും നിങ്ങളിപ്പോൾ വെരിഫിക്കേഷൻ സമയത്ത് സെൻറ്ററിൽ ഇട്ട് നൽകിയ ഒപ്പും ഒരുപോലെ ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് വ്യത്യസ്തമാണെങ്കിൽ ഒപ്പുകൾ ഒന്ന് തന്നെയെന്ന് പുതിയ വെരിഫിക്കേഷനിലൂടെ ഉറപ്പാക്കിയ ശേഷം മാത്രമേ അലോട്ട്മെൻറ്റ് നടക്കുകയുള്ളൂ. Admit card, authorised photo I D കാർഡിൻ്റെ ഒറിജിനൽ, സിമ്പിളായ ഒരു ട്രാൻസ്പെറൻറ്റ് ബാൾ പോയിൻ്റ് പേന, ഇത്രയും സാധനങ്ങൾ മാത്രമേ എക്സാം ഹാളിൽ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. Pencil, rubber, paper, book, notes, pencil box ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും എക്സാം ഹാളിൽ കൊണ്ടുപോകാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ചോദ്യങ്ങളുടെ ആൻസർ കണ്ടുപിടിക്കാൻ എന്തെങ്കിലും റഫ് വർക്ക് ചെയ്യാൻ വേണ്ടി പേപ്പർ ആവശ്യമുണ്ടെങ്കിൽ അത് എക്സാം ഹാളിൽ നൽകും. അതിന് മുകളിൽ റോൾ നമ്പറും പേരും എഴുതിയ ശേഷം ഒപ്പിടുകയും വേണം. എക്സാമിന് ശേഷം പേപ്പർ തിരിച്ചു നൽകുകയും വേണം. പരീക്ഷയ്ക്കിടെ എന്തെങ്കിലും ആവശ്യം നേരിട്ടാൽ അവിടെ ഇരുന്ന് തന്നെ നിങ്ങളുടെ കൈ ഉയർത്തി ഇൻവിജിലേറ്ററിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റാവുന്നതാണ്. പരീക്ഷയ്ക്കിടെ കമ്പ്യൂട്ടറിനോ മൗസിനോ എന്തെങ്കിലും അപാകതകൾ സംഭവിച്ചാൽ ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്യുക. സംവിധാനം മാറ്റിത്തരികയും നഷ്ടപ്പെട്ട സമയം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. കമ്പ്യൂട്ടർ കീബോർഡ് ഒരിക്കലും ഉപയോഗിക്കാൻ സാധിക്കില്ല. ആവശ്യമെങ്കിൽ വെർച്വൽ കീബോർഡ് ഉപയോഗിക്കാം. പരീക്ഷ പൂർണ്ണമായി അവസാനിച്ചതിന് ശേഷം മാത്രമേ പരീക്ഷാ ഹാളിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കുകയുള്ളൂ.
കമ്പ്യൂട്ടറിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അലോട്ട് ചെയ്യപ്പെട്ട സീറ്റ് നമ്പറും കമ്പ്യൂട്ടർ സ്ക്രീനിൽ കാണുന്ന സീറ്റ് നമ്പറും ഒന്ന് തന്നെയാണെന്ന് ഉറപ്പാക്കുക ആദ്യം. പിന്നീട് ലോഗിൻ സ്ക്രീനിൽ നൽകിയിരിക്കുന്ന ടെക്സ്റ്റ് ബോക്സിൽ വെർച്വൽ കീബോർഡ് ഉപയോഗിച്ച് നിങ്ങളുടെ റോൾ നമ്പർ എന്റർ ചെയ്യുക. റോൾ നമ്പർ എന്റർ ചെയ്ത ശേഷം സബ്മിറ്റ് ചെയ്യുക. റോൾ നമ്പർ വാലിഡേറ്റ് ചെയ്ത ശേഷം കാൻഡിഡേറ്റിൻ്റെ സീക്രട്ട് കോഡ് കൂടി എന്റർ ചെയ്താൽ മാത്രമേ ലോഗിൻ പ്രോസസ്സ് പൂർണ്ണമാകുകയുള്ളൂ. ലോഗിൻ പ്രോസസ്സ് പൂർണ്ണമായി കഴിഞ്ഞാൽ കാൻഡിഡേറ്റ് ഇൻസ്ട്രക്ഷൻസ് സ്ക്രീനിൽ തെളിയും. ശ്രദ്ധയോടെ വായിച്ച് മനസ്സിലാക്കുക. ഇൻസ്ട്രക്ഷൻ പേജിൻ്റെ വലത് മുകളിലെ മൂലയ്ക്കായി കാൻഡിഡേറ്റിൻ്റെ പേര്, റോൾ നമ്പർ, ഫോട്ടോ എന്നിവ കാണാം. അതും പരിശോധിക്കുക. നിർദ്ദിഷ്ട സമയത്ത് പതിനഞ്ച് മിനിറ്റ് സമയം മോക്ക് ടെസ്റ്റ് നൽകും. സമയം അറിയാനായി കൗണ്ട് ഡൗൺ ടൈമർ സ്ക്രീനിൽ ടോപ്പ് റൈറ്റ് കോർണറിൽ ഉണ്ടായിരിക്കും. കാണുന്ന ടൈമറിലെ സമയം സീറോയിലെത്തുമ്പോൾ പേജ് മോക്ക് ടെസ്റ്റിലേക്ക് ഡയറക്റ്റ് ചെയ്യുകയും മോക്ക് ടെസ്റ്റ് ആരംഭിക്കുകയും ചെയ്യും. പരീക്ഷാ രീതികൾ മനസ്സിലാക്കാൻ മോക്ക് ടെസ്റ്റ് വളരെ പ്രയോജനകരമാകും. മോക്ക് ടെസ്റ്റ് അവസാനിക്കുമ്പോൾ കമ്പ്യൂട്ടർ പേജ് നമ്മളുടെ യഥാർത്ഥ എക്സാമിനേഷനിലേക്ക് റീഡയറക്റ്റ് ചെയ്യുകയും എക്സാമിനേഷൻ ആരംഭിക്കുകയും ചെയ്യും. യഥാർത്ഥ എക്സാമിനേഷൻ ആരംഭിച്ചു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ സ്ക്രീനിൽ മുകളിലായി മൊത്തം ചോദ്യങ്ങളുടെ എണ്ണവും ഉത്തരം നൽകിക്കഴിഞ്ഞ ചോദ്യങ്ങളുടെ എണ്ണവും അവശേഷിക്കുന്ന സമയമെല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്നൊരു ഇൻഫർമേഷൻ പാനൽ കാണാം. ഇൻഫർമേഷൻ പാനലിന് താഴെയായി ചോദ്യവും അതിൻ്റെ ഉത്തരത്തിൻ്റെ ഓപ്ഷൻസും കാണാം. ഓപ്ഷൻസ് അഥവാ ആൻസർ മൗസ് ഉപയോഗിച്ച് സെലക്ട് ചെയ്യുക. ക്വസ്റ്റ്യൻ ബ്ലോക്കിൻ്റെ വലത് മുകളിലായി തന്നിരിക്കുന്ന സംവിധാനം ഉപയോഗിച്ച് വേണമെങ്കിൽ ക്വസ്റ്റ്യൻ്റെ വലിപ്പം ചെറുതാക്കിയോ വലുതാക്കിയോ ഒക്കെ ചെയ്യാം. സ്ക്രീനിൽ കാണുന്ന ക്വസ്റ്റ്യൻ പാലറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എത്രാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വേണമെങ്കിലും പോകാം. നന്നായി അറിയാവുന്നവ ആൻസർ ചെയ്യുക. സംശയമുള്ളവ തൽക്കാലം റിവ്യൂവിന് മാറ്റിവെക്കാം, അല്ലെങ്കിൽ ഉത്തരം നൽകിയിട്ടും റിവ്യൂവിന് മാറ്റിവെക്കാം. അറിയാൻ വയ്യാത്തവ ഉപേക്ഷിക്കാൻ ഇതിനെല്ലാം അവസരമുണ്ട്. ക്വസ്റ്റ്യൻ പാലറ്റിൽ ഉത്തരം നൽകിക്കഴിഞ്ഞ ചോദ്യങ്ങൾ പച്ച നിറത്തിലും ഉത്തരം നൽകാത്തവ വെള്ള നിറത്തിലും പിന്നെ നോക്കാമെന്ന രീതിയിൽ റിവ്യൂവിന് വെച്ച ചോദ്യങ്ങൾ ഓറഞ്ച് നിറത്തിലും ഉത്തരം നൽകിയെങ്കിലും ഒന്നുകൂടി നോക്കണമെന്ന രീതിയിൽ റിവ്യൂവിന് വെച്ചവ പർപ്പിൾ നിറത്തിലും കാണാം. ചോദ്യങ്ങൾ ഓരോന്നായാണ് പ്രദർശിപ്പിക്കുന്നത്. ക്വസ്റ്റ്യൻ പാലറ്റിലെ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് അടുത്ത ചോദ്യങ്ങളിലേക്ക് കടക്കാൻ സാധിക്കും. സേവ് ആൻഡ് നെക്സ്റ്റ് ഉപയോഗിച്ച് അടുത്ത ചോദ്യങ്ങളിലേക്കും സേവ് ആൻഡ് പ്രീവിയസ് ഉപയോഗിച്ച് പുറകിലുള്ള ചോദ്യങ്ങളിലേക്കും പ്രവേശിക്കാൻ സാധിക്കും. ഉത്തരം നൽകിയ ശേഷം അത് തിരുത്തണമെന്നുണ്ടെങ്കിൽ ക്ലിയർ റെസ്പോൺസ് എന്ന ബട്ടൺ ഉപയോഗിച്ച് നൽകിയ ഉത്തരം ഇല്ലാതാക്കുകയും ചെയ്യാം. പരീക്ഷാ സമയം അവസാനിക്കുമ്പോൾ ടൈമർ സീറോയിലെത്തുകയും കമ്പ്യൂട്ടർ സ്ക്രീൻ എക്സാം സ്റ്റാറ്റിസ്റ്റിക്സ് പേജിലേക്ക് റീഡയറക്റ്റ് ചെയ്യുകയും ചെയ്യും. ഈ പേജിൽ നിങ്ങൾ ഉത്തരം നൽകിയതും നൽകാത്തതുമായ ചോദ്യങ്ങളുടെ എണ്ണം കാണാൻ സാധിക്കും. സ്റ്റാറ്റിസ്റ്റിക്സ് പേജ് കണ്ടു കഴിഞ്ഞാൽ എക്സാം കഴിഞ്ഞു എന്നർത്ഥം. പ്രത്യേകിച്ച് എക്സാമിനേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
പരീക്ഷ സമയം കഴിഞ്ഞാൽ നിങ്ങൾക്ക് റഫ് വർക്കിന് നൽകിയ പേപ്പർ ഇൻവിജിലേറ്ററിന് തിരിച്ചു നൽകിയ ശേഷം അവരുടെ അനുവാദത്തോടുകൂടി എക്സാമിനേഷൻ ഹാളിന് പുറത്തു വരാം. KEAM നീറ്റ് എൻട്രൻസ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട പുതിയ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെന്ന വിശ്വാസത്തോടെ നിർത്തുന്നു. Good bye.